നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കലണ്ടർ ഇയറിൽ ഏറ്റവും അധികം ഗോളടിച്ചതിൻ്റെ റെക്കോർഡ് നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള കണക്കുകൾ എടുത്തിരുന്നു. എന്നാൽ ഫുട്ബോൾ ചരിത്രത്തിലാകെ നമ്മളെടുത്താൽ ടോപ്പ് ടെന്നിൽ ആരൊക്കെയാണ് വരിക ഒരു കലണ്ടർ ഇയറിൽ ഏറ്റവും അധികം ഗോളടിച്ചതിൽ അത് നോക്കുകയാണ്. ഈ കാര്യത്തിൽ പത്താം സ്ഥാനത്ത് Cristiano Ronaldo ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം അറുപത്തിമൂന്ന് ഗോളുകൾ അടിച്ചിരുന്നു. ഒമ്പതാമതാണ് ഇത്തവണത്തെ Kylian Mbappe, അറുപത്തിയാറ് ഗോളുകളാണ് Mbappe ഈ വർഷം അടിച്ചത്. എട്ടാം സ്ഥാനത്ത് വീണ്ടും Cristiano Ronaldo, അറുപത്തിയൊമ്പത് ഗോളുകൾ അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിലടിച്ചു. ഒപ്പം തന്നെയുണ്ട് Robert Lewandowski, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അറുപത്തി ഒമ്പത് ഗോളുകൾ. സോ ഏഴ് എട്ട് സ്ഥാനങ്ങൾ അവർ കൊണ്ടുപോയി. ആറാമതോ ആറാമത് Romario ആണ്. ബ്രസീലിയൻ ഇതിഹാസ താരം രണ്ടായിരത്തിൽ എഴുപത്തിരണ്ട് ഗോളുകളാണ് അടിച്ചിരുന്നത്. അഞ്ചാമത് അത് Zico യാണ്, മറ്റൊരു ബ്രസീലിയൻ ഇതിഹാസ താരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അദ്ദേഹം എഴുപത്തിരണ്ട് ഗോളുകൾ അടിച്ചിരുന്നു. സോ റൊമാരിയോയും Zico യും അഞ്ച് ആറ് സ്ഥാനങ്ങൾ കൊണ്ടുപോയി. നാലാമത് സാക്ഷാൽ Pele, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒ അറുപത്തി അഞ്ചിൽ Pele അടിച്ചത് എഴുപത്തഞ്ച് ഗോളുകളായിരുന്നു. ഒഫീഷ്യൽ മത്സരങ്ങളുടെ മാത്രം കണക്കാണിത്. ആ Pele ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലും എഴുപത്തഞ്ച് ഗോളുകൾ അടിച്ചത് ആവർത്തിച്ചു. അപ്പോൾ മൂന്ന് നാല് സ്ഥാനം ഫുട്ബോൾ രാജാവ് Pele കൊണ്ടുപോയി. രണ്ടാമതോ രണ്ടാമത് ഗേഡ് മുള്ളറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ അദ്ദേഹം അടിച്ചത് എൺപത്തി അഞ്ച് ഗോളുകളാണ്. ഒന്നാമത് അത് Messi യാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് സാക്ഷാൽ ലിയോ Messi തൊണ്ണൂറ്റിയൊന്ന് ഗോളുകൾ അടിച്ചത് ഇന്നും ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരത്തിൽ അങ്ങനെ നിൽപ്പാണ്. അപ്പം നമ്മൾ അന്ന് ആ വീഡിയോ അവതരിപ്പിച്ചപ്പോൾ ചിലരൊക്കെ Cristiano മൂന്ന് നാല് തവണ അറുപതിന് മുകളിൽ ഗോളുകൾ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ അതിനോട് ഒപ്പമാണ് നമ്മൾ ഇതുകൂടി കാണേണ്ടത്. Pele രണ്ട് തവണ എഴുപത്തഞ്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. Romario ഈ പറഞ്ഞ പോലെ എഴുപതിന് മുകളിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. ഗേഡ് മുള്ളർ എൺപത്തഞ്ച് ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പം മുഴുവൻ ചിത്രം കിട്ടിയാലേ ഇത് നമുക്ക് വ്യക്തമായി മനസ്സിലാവൂ. സോ രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള കണക്കല്ല, ഫുട്ബോൾ ചരിത്രത്തിലെ മൊത്തം കണക്കെടുത്താൽ ഏറ്റവും അധികം ഗോളുകൾ ലിയോ Messi എൺ തൊണ്ണൂറ്റൊന്ന് ഗോളുകളാണെങ്കിൽ തൊട്ടു പുറകെ മഹാരഥന്മാരായിട്ടുള്ള താരങ്ങളുണ്ട്. മുള്ളർ എൺപത്തഞ്ച്, Pele എഴുപത്തഞ്ച്, Zico എഴുപത്തിരണ്ട്, Romario എഴുപത്തിരണ്ട്, ഇങ്ങനെ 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 വരും. Cristiano യുടെ ഏറ്റവും ഉയർന്ന ഗോളടി അറുപത്തി ഒമ്പതാണ്. ഇപ്പോൾ Mbappe വെറും അറുപത്തി ആറിലേ എത്തിയുള്ളൂ എന്നത് കൂടി നോക്കുമ്പോൾ മുമ്പുള്ള മഹാരഥന്മാർ എത്രത്തോളം അനായാസം ഗോളടിച്ച് കൂട്ടിയിരുന്നു എന്നുള്ളത് സുവ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.